ما من عبد يسترعيه الله رعية يموت يوم يموت وهو غاش لرعيته الا حرم الله عليه الجنه. و التربات تم نرويك هذا فوق النبر كنا الله وين تتشهى يا അള്ളാഹു പറയുന്നു അള്ളാഹുച്ചാല ഒരാൾക്ക് അധികാരം നൽകുകയും എന്നിട്ട് ിറങ്ങിയ സ്വന്തം പ്രജകളെ വഞ്ചിച്ചുകൊണ്ടാണ് അയാൾ മരിക്കുന്നതെങ്കിൽ പരിമളം പോലും അവർക്ക് ലഭിക്കുകയില്ല എന്ന് ഹബീബുനം അബ്ദുൽ മലിക്കുവിന് മറുവാൻ മരണമാസന്നമായ അദ്ദേഹത്തിന്റെ ബോധക്ഷയം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു അന്നേരം അബ്ദുൽ മലിക്കുവിന് മറുവാൻ പറഞ്ഞു ു ഞാൻ കൊതിച്ചു പോവുകയാണ് വന്നാ ഇല്ല ഇല ഇല്ല അധികാരം എന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ലായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നേനെ തനി അധികാരം എനിക്ക് കിട്ടിയില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേന് യാലൈത്തനീ കുന്ദു വസ്ത്രം അരക്കി കൊടുക്കുന്ന ഒരു അരക്കുകാരായിരുന്നെങ്കിലെന്ന് ഞാൻ കൊതിച്ചു പോവുകയാണെന്ന് മരണം അസന്നമായപ്പോ പോലീസുകാരില്ല ബോഡിഗാർഡുകളില്ല പട്ടാളമില്ല പ്രജകളില്ല ആരുമില്ലാതെ തന്റെ ശ്വാസം തന്റെ ശരീരം കൊണ്ട് താൻ ചെയ്യേണ്ടത് തനിക്ക് വേണ്ടി ആരും ചെയ്തു തരാൻ കഴിയാത്ത മരണത്തിന്റെ രംഗത്ത് അബ്ദുൽ മലിക്ക് പിന്മർവാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് വേണ്ടില്ലായിരുന്നു അധികാരം വേണ്ടില്ലായിരുന്നു ഉത്തരവാദിത്വം വേണ്ടില്ലായിരുന്നു കിനാപത്ത പറഞ്ഞപ്പോ ആ വാർത്ത കേട്ടുകൊണ്ട് സയ്യിദ് അമ്മാവൻ പറഞ്ഞു ഇമാമുദങ്ങൾ ഇനി സംഭവം പറഞ്ഞിട്ടുണ്ട് മഹാനായ സയ്യിദ് മുസൈബ് എന്നവർ പറഞ്ഞു അല്ല അള്ളാഹു അവരെ കൊണ്ട് പറയിപ്പിച്ചല്ലേ അധികാരത്തിന് പിന്നാലെ നടന്ന ആ രാജാക്കന്മാര് കൊതിച്ചുപോയല്ലോ അല്ലതീ ജാലവും മരണമാസന്നമായപ്പോൾ തന്നെയും നമ്മളൊക്കെ ജീവിച്ച പോലെ അധികാരം വേണ്ടെന്ന ആശയത്തിലേക്ക് അവർ തിരിച്ചു വന്നല്ലോ മരണം ആസന്നമാകുമ്പോ അധികാരം വേണമെന്നല്ലോ അവർ പറഞ്ഞത് വേണ്ടെന്നാണ് നമ്മളും അതാണല്ലോ പറഞ്ഞത് അധികാരം വേണ്ട എന്ന് പറഞ്ഞതിന്റെ പേരിൽ ജയിലിലടക്കപ്പെട്ട മഹാനാണ് ഹനസിന്റെ ഇമാം ഹനീഫർ ഇറാഖിലെ ചീഫ് എന്ന് പറയുന്ന കാതിൽ പുലാ അവിടുത്തെ സുപ്രീം കോർത്തിന്റെ ജഡ്ജായിട്ട് മഹാനായ അബുഹനീ പ്രതികളാവനഗുവിന് അന്നത്തെ ഭരണാധികാരി ഏൽപ്പിച്ചപ്പോ എനിക്കിത് വേണ്ട എന്ന് പറഞ്ഞതിന്റെ പേരിൽ ജയിലിൽ കൊല്ലങ്ങളോളം കടിയേണ്ടി വന്നിട്ടുണ്ട് മഹാനായ അപുഹനി പ്രതികളാവുവിന് അധികാരം വേണ്ടെന്ന് പറഞ്ഞതിന് ജയിൽ ശിക്ഷം യമനിലേക്ക് ചെന്നപ്പോ ഉമ്മയുടെ നാട് യമനാ നാം സാഫീതങ്ങളുടെ ഉമ്മയുടെ നശപ കടക്കുന്നത് യമനിലാണ് ഭാനവുകളെയും കൂട്ടി ഉമ്മ യമനിലേക്ക് പോയിട്ടുണ്ട് അവിടെ ഭാനവരുടെ എളിമ കണ്ടിട്ട് അവിടുത്തെ ഭരണാധികാരി മഹാനായ സാഫീതങ്ങളോട് ആദിയാവണം എന്ന് പറഞ്ഞ് അവർക്ക് ഇഷ്ടമുള്ളതിനോട് അനുകൂലമായും അവർക്ക് ഇഷ്ടമില്ലാത്തതിനോട് പ്രതികൂലമായും വിധി പറയണമെന്ന് പറഞ്ഞിട്ട് എന്നെ സാധ്യമല്ല എന്ന് പറഞ്ഞതിന്റെ പേരിൽ നമ്മുടെ മധുബന്റെ ഇമാമിന്റെ രണ്ട് കൈകളിലും ചങ്ങല വെച്ച് ഖാലുകളിൽ ചങ്ങല വെച്ച് എം നിന്ന് ഇറാഖിലേക്ക് ചങ്ങലയിൽ കാടുകടക്കപ്പെട്ട മഹാനാണ് അബ്മാനായ മുഹമ്മദ് ഷാഫിമാം അധികാരം വേണ്ടെന്ന് പറഞ്ഞിട്ട് ചങ്ങലയിലാണ് ഇറാഖിലേക്ക് കൊണ്ടുപോയത് എം നിന്ന് ഇറാഖിലേക്ക് രണ്ടായിരത്തിലേറെ കിലോമീറ്റർ വരും ചങ്ങലയിൽ എന്തിന് അധികാരം എനിക്ക് വേണ്ട ഞാനിതിന് കൂട്ടുനിൽക്കില്ല ഞാനിതിന് കൂട്ടുനിൽക്കില്ല അക്രമത്തിന് കൂട്ടുനിൽക്കില്ലെന്ന് പറഞ്ഞതിന്റെ പേരിൽ പക്ഷേ അമാന്റെ തോപ്പിക്കുകൊണ്ട് ഇറാഖിലെത്തിയപ്പോ അവിടുത്തെ ഖലീഫയാണ് തിരിച്ചറിയുന്നത് മഹാനായ പണ്ഡിതനാണ് ഈ പണ്ഡിതനെ ഇങ്ങനെ ചങ്ങരിയിൽ വെക്കപ്പെടേണ്ട ആളല്ലെന്ന് പറഞ്ഞ് ഭഗദാദിന്റെ ഈ ഇമാമായിട്ട് മഹാനവറുകളെ അവിടുത്തെ ായിട്ട് നിയമിക്കുകയാണ് ഉണ്ടായത് അങ്ങനെയാണ് ഞങ്ങളിൽ നിന്ന് ബോധിതരാകുന്നത് അധികാരം വേണ്ട എന്ന് പറഞ്ഞതിന്റെ പേരിൽ മലിസിനെ ശ്രദ്ധി അള്ളാഹു അധികാരം വേണ്ടെന്ന് പറഞ്ഞു കൂടിയ മഹാനാണ് അഹമ്മദിൻ്റെ ഇമാം അധികാരം വേണ്ടെന്ന് പറഞ്ഞതിന്റെ പേരിൽ അടിക്കപ്പെട്ട ആളാണ് നാല് മധുഖമിന്റെ ഇമാമിങ്ങളും അധികാരത്തിന് വേണ്ടി അവിടുത്തെ ഹരീഫമാര് അവരെ വിളിച്ചു ചേർത്തപ്പോ എനിക്കിത് വേണ്ട സുഭാഷണുള്ള ഇന്ന് എനിക്ക് വേണം എന്നെ അദ്ദേഹം ആഘാത്തതെന്നാണ് ചോദിക്കുന്നത് എനിക്കല്ലേ തരേണ്ടത് എന്നെയല്ലേ ആക്കേണ്ടത് ഞാനല്ലേ അതിന് അർഹതപ്പെട്ട ആൾ അധികാരം ചോദിച്ചു വാങ്ങുന്ന ആളുകൾ ഒന്ന് നോക്കുക ഈഖനൽ കൊണ്ടാണ് നമ്മൾ ഈ കളിക്കുന്നത് ഉത്തരവാദിത്വങ്ങളും അധികാരവും ചില ഉണർച്ചലുകൾ ആവശ്യമാണ് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ലേ ഇത് നമ്മൾ വിചാരിക്കുന്ന പോലെ എന്റെ കാര്യം അത്ര ഗൗരവത്തിലാണ് വിഷയം പറഞ്ഞത് ഏറ്റവും മോശപ്പെട്ട ആളുകൾ അധികാരികളിൽ സ്വന്തം പ്രജകളോട് വഞ്ചന ചെയ്യുന്ന ആളുകളാണെന്ന് ഹീഭുന എന്തുകൊണ്ട് അധികാരമുണ്ടായിരിക്കെ ആളുകൾ അക്രമം ചെയ്തേക്കും അന്യായം ചെയ്തേക്കും നമ്മുടെ ഭരണം ഉണ്ടാകുമ്പോൾ ഒരു പ്രത്യേക കളി ഓരോ പാർട്ടിക്കാർക്കും അവരവരുടെ ഭരണമാകുമ്പോൾ എന്തെന്നില്ലാത്തൊരു ധൈര്യം എന്ത് ചെയ്താലും രക്ഷപ്പെടാൻ കഴിയുമെന്നൊരു തോന്നൽ ഇതൊക്കെ അധികാരത്തിന്റെ ഏറ്റവും വലിയ ജീർണതകളാണ് ഏറ്റവും വലിയ ജീർണതയാണ് കാരണം ഒരക്രമിക്കപ്പെടുന്നവന്റെ പ്രാർത്ഥനയ്ക്ക് ആ പ്രാർത്ഥനക്കും പ്രാർത്ഥനക്കുംബാഹുവിന്റെയും ഇടയിൽ മറയില്ല എന്ന് ആനായനുള്ള എന്ന് പറയുന്ന അധികാരി ഉണ്ടായിട്ടുണ്ട് ബർമക്കി അന്തുലിച്ച് ഭരിച്ചിരുന്ന ആളാണ് പെയിൻ ഭരിച്ചിരുന്ന ആളാണ് ബർമക്കികൾ അധികാരികളാണ് അൽ ബർമക്കി ഖലീഫ റഷീദിന്റെ ആ അധികാരികൾ അവർ ചെയ്ത പേരിൽ റഷീദിന്റെ മനസ്സിൽ അവരോട് വെറുപ്പ് തോന്നിക്കുകയും ഒരച്ച് ദിവസത്തെ അദ്ദേഹത്തിന്റെ വെറുപ്പ് കാരണം അവരിൽ ഒരുപാട് ആളുകൾ വധിക്കപ്പെടുകയും ജയിലിലടക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട് അതിൽ യഹിയൽ ബർമക്കി എന്ന് പറയുന്ന അധികാരി ഗവർണർ അവസാന കാലം തന്റെ പോലും കൺ തവിളത്തേക്ക് കണ്ടടത്തിലേക്ക് വീണിരുന്ന നേരം തന്റെ നഖം മുറിച്ചു കൊടുക്കാൻ നഖം മുറിക്കാൻ ഒരു വേരക്കാരന് പോലും കിട്ടാതെ വന്നിട്ട് മൃഗങ്ങളെപ്പോലെ നഖം നീണ്ട് മുടി ചടപിടിച്ച് പിടിച്ച് ശരീരം വെലിഞ്ഞുണങ്ങി എങ്ങനെ ജീവിച്ച ആളാ ആലതുവിനെ അഖിയൽപ്പർമ്മക്ക് എന്നാൽ അവസാനം പ്രായം ചെന്നിട്ട് ആരും നോക്കാനില്ലാതെ ഭ്രാന്തന്മാരെ പോലെ ശരീരമെന്ന് വൃത്തിയാക്കി ാൻ പോലും ആരുമില്ലാതെ ആ മനുഷ്യൻ തെരുവുകളിലൂടെ നടക്കുമ്പോ പേരെ കുട്ടികൾ ചോദിച്ചല്ലോ വല്ല എന്താ നമുക്ക് ഇങ്ങനെ പറ്റിയത് നമ്മളൊക്കെ എങ്ങനെ ജീവിച്ച അധികാരികളാണ് അന്നത്തെ അന്നത്തെ കൊട്ടാരങ്ങൾക്ക് സ്വർണം പൂശിയിരുന്ന ആളാണ് നാലുപിൽ വർമ്മയ്ക്ക് അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിന്റെ ചുമര് പെയിന്റല്ല നമ്മളിൽ കാണുന്ന പെയിന്റുകളല്ല സ്വർണം പൂശിയ ചുമരുകൾ വെള്ളി പൂശിയ ചുമരുകൾ സ്വർണത്തിന്റെയും വെള്ളിയുടെയും പാത്രങ്ങൾ അതൊക്കെ ഉണ്ടായിട്ട് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി യാചിച്ച് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് മക്കൾ ചോദിച്ചത് വല്യുപ്പ എന്തേ നിങ്ങൾക്ക് പറ്റിയത് എന്തേ നമ്മൾ ഇങ്ങനെയായി പോയത് വലിയ മുതലാളിമാരായിട്ട് ഗൾഫിലോ അല്ലാതെയോ എവിടെയെങ്കിലും ബിസിനസ് നടത്തിയിട്ട് ആ ബിസിനസ് എങ്ങനെയാണെന്ന വാഹുവാനം ഒരു നിമിഷം ആഹുത്താലെ ഒന്ന് പിടിച്ചു വലിക്കുകയും തകരുകയും എല്ലാം സരിപ്പണമായിട്ട് എങ്ങനെ നടന്ന എത്ര പത്രാസിൽ നടന്ന ആളാണ് ഇപ്പൊ എന്ത് പറ്റി എന്നൊക്കെ നമ്മൾ ആലോചിച്ചു പോകുമ്പോ ഒരു പക്ഷേ അതിന്റെ ഉള്ളിലേക്ക് ചെന്നാൽ എത്രയോ പാവപ്പെട്ടവരെ കണ്ണീര് കുടിപ്പിച്ചിട്ടായിരിക്കും ഈ ബിസിനസ് നടത്തിയിട്ടുണ്ടാവുക എത്രയോ ആളുകളോട് ഷെയർ വാങ്ങിയിട്ട് മുങ്ങിയ ആളായിരിക്കാം ഷെയർ വാങ്ങിയിട്ട് കച്ചവടമെന്ന് ലാഭത്തിലേക്ക് കടന്നു വരുമ്പോ അവർക്കൊക്കെ ഇവിടെ ഷെയർ തിരിച്ചു കൊടുത്തിട്ട് ഇത് ഞാനും രണ്ടാളും മാത്രം മതിയെന്ന് കടുത്ത വഞ്ചന ചെയ്ത് നടക്കുന്ന കച്ചവടക്കാർ എത്രയുണ്ട് എത്രയുണ്ട് നമ്മുടെ ഗൾഫ് നാടുകളിലും നാടുകളിലും എല്ലായിടത്തും കൂടെ കൂട്ടിയിട്ട് കൂടെ നിന്നാളുകളോട് ഒരു പ്രസ്ഥാനത്തിന്റെ ഒരു കച്ചവടത്തിന്റെ കമ്പനിയുടെ തുടക്കത്തിൽ ഷെയർ കൊടുത്തിട്ട് അതിനെ ഇൻവെസ്റ്റ് ചെയ്ത ആളുകൾ അവരെയൊക്കെ കണ്ണീരിലാഴ്ചയിട്ടൊരു ലാഭം കിട്ടാൻ കാലമാകുമ്പോ നിങ്ങൾ എത്രയാമ്പതിനായിരം തിരിച്ചു പിടിച്ചോളൂ അമ്പതിനായിരം ഇവിടെ കുറച്ച് ലാഭവും എന്ന് പറഞ്ഞ് അധികാരം തന്റെ കൈകളിൽ വരണമെന്ന് വ്യാമോഹത്തോടെ ദുർമോഹത്തോടെ അത്യാഗ്രഹത്തോടുകൂടെ എത്രയോ ആളുകളെ കണ്ണുനീർ കുടിപ്പിച്ച ആളുകളെ ഈ ദുന്യാ കണ്ട് നീർ കുടിപ്പിച്ചുകൊണ്ടിരിക്കും അവരാണോ ചടിക്കങ്ങൾ തകരുന്നത് അവർക്കാണ് പിന്നെ ഒരിക്കലും പിടിച്ചു നിൽക്കാൻ കഴിയാത്ത പലനമുണ്ടാകുന്നത് ഗർഭത്തിൽ മധുരവും ആലിതബനയിൽ ബർമ്മക്കിയോട് പേർ കുട്ടിയു ചോദിച്ച വാപ്പാ നമ്മുടെ ചുമരുകൾക്ക് സ്വർണം പൂശിയിരുന്ന ആളുകളല്ലോ നമ്മൾ വെള്ളി പൂശിയവരല്ലേ നമ്മൾ സ്വർണത്തിന്റെയും വെള്ളിയുടെയും കപ്പുകളിൽ വെള്ളം കുടിച്ചവരല്ലേ ചായ കുടിച്ചവരല്ലേ നമ്മൾ എന്തേ നമുക്ക് ഇങ്ങനെ പറ്റിയത് എന്തേ നമുക്ക് ഇങ്ങനെ പറ്റിയത് പക്ഷെ ബുദ്ധിയുള്ള ആ സാരത്ത് പറഞ്ഞു മോനെ തന്റെ മോനോട് പറഞ്ഞില്ല ഇലഹ ഇല്ല മോനെ രാത്രിയുടെ ഇരുളുകളിൽ അള്ളാഹുലേക്ക് പറന്നുപോയ അക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥനയാണ് മോനെ ഇത് നമ്മൾ അധികാരമുണ്ടായപ്പോ ഒരുപാട് ആളുകളെ കള്ളക്കേസിൽ കുടുക്കിയിട്ടുണ്ടായിരുന്നു അധികാരമുണ്ടായപ്പോ ഒരുപാട് നിരപരാധികളെ ജയിലിലടച്ചിട്ടുണ്ടായിരുന്നു അധികാരമുണ്ടായിരുന്നപ്പോ പലരുടേതും സമ്പത്ത് തനിക്ക് വേണമെന്ന് പിടിച്ചു പറിച്ചിട്ടുണ്ട് അതിന്റെ ഫലമാണ് മോനെ ഈ വാസ്തുവല്യപ്പ് അനുഭവിക്കുന്നതിനെ കാണുന്നില്ലേ മൃഗങ്ങളെപ്പോലെ നഖം പോലും കുറിച്ചു തരാൻ ഒരാളില്ലാത്ത വിധം എങ്ങനെ ജീവിച്ച രാജാവായിരുന്നു ഞാൻ എന്നെ നീ കാണുന്നില്ലേ ഇത് മധുലൂം അക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥനയാണ് അധികാരം ദുർവിനിയോഗം ചെയ്തതിന്റെ പരിമിത ഫലമാണിതെന്ന് സ്വന്തം മക്കളോട് ഒരു ചെറവിന്റെ വെളിച്ചത്തിൽ എൽ ബർമ്മി പറയുന്നത് എന്റെ അനുഭവമാണെങ്കിൽ അള്ളാഹു മധുലൂമിന്റെ കൂടെയാണ് നാലിമിന്റെ കൂടെയല്ല ോട് രാത്രികാലങ്ങളിൽ കടന്നുകൊണ്ട് രാത്രികാലങ്ങളിൽ ഇരുന്നു കൊണ്ട് സുജോതിൽ കിടന്നുകൊണ്ട് തമ്പുരാനെ തമ്പുരാനെ എന്നെ വഞ്ചിച്ചവർക്ക് നീ പകരം കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ അള്ളാഹുവിന്റെ മറുപടി വരുന്നുണ്ട് ല അൻസുറീവ എന്റെ അഭിമാനത്തെ തന്നെയാണ് സത്യം എന്റെ മഹത്വത്തെ തന്നെയാണ് സത്യം ല അൻസുറന്ന വല ഉപഹീൻ ഞാൻ നിന്നെ സഹായിക്കുക തന്നെ ചെയ്യും കുറച്ചു നേരം കഴിഞ്ഞിട്ടാണെങ്കിലും ആക്രമിക്കപ്പെട്ടവനെ അന്യായം ചെയ്യപ്പെടപ്പെട്ടവനെ ആരാണോ നിങ്ങളോട് അന്യായം ചെയ്തത് അവരോട് നാം പ്രതികാരം ചെയ്യും ഒരൽഭേരം കഴിഞ്ഞുകൊണ്ടാണെങ്കിലും നീ പേടിക്കണ്ട അലീബന ബീസ് അമ്മവിനോട് ഒരാൾ ചോദിച്ചു ഒരാൾ ചോദിക്കുന്നു ഈ മണ്ണിൽ നിന്ന് അറസ്റ്റിലേക്കുള്ള ദൂരം എത്രയാണ് അലി റബി അള്ളാബൻ ഇവരുടെ വന്ന ചോദ്യം മണ്ണിൽ നിന്ന് വിണ്ണിലേക്കുള്ള ദൂരം എത്രയാണ് മണ്ണിൽ നിന്ന് അറസിലേക്കുള്ള ദൂരം എത്രയാണ് ഏഴ് വിണ്ണുകളുടെ ഏഴാകാശങ്ങൾക്കപ്പുറത്ത് അള്ളാഹുവിന്റെ അധികാരത്തിന്റെ പിമ്പലായ പരിശുദ്ധമായ അറസിലേക്കുള്ള ദൂരം ചോദിച്ചപ്പോ അലി റബി അള്ളാബെന്ന് പറഞ്ഞ മറുപടി കിലോമീറ്ററിലല്ല അലി റബി അള്ളാബന് കൊടുത്തത് പ്രകാശവർഷമല്ല അലീജങ്ങൾ കൊടുത്തത് മൈലുകളിലല്ല മണ്ണിൽ നിന്ന് ദൂരം എത്രയാണെന്ന് പറഞ്ഞപ്പോ നാനവറുകൾ കൊടുത്ത മറുപടി അബുൽ ഹസൻ അലി റബി അള്ളാഭുസൻ എന്നിവരുടെ വാപ്പ അലീജങ്ങൾ പറയുന്നു മണ്ണിനും ഇടയിലുള്ള ദൂരം അക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥനയാണ് ആ പ്രാർത്ഥന മേഘങ്ങൾക്ക് മീര അള്ളാഭുയർത്തിക്കൊണ്ടുപോകുന്നു ആ മണ്ണിൽ നിന്നുയരുന്ന പ്രാർത്ഥന വീടുകളിൽ നിന്ന് സ്വന്തം ഭർത്താവിനാൽ അക്രമിക്കപ്പെട്ട പെണ്ണ് ചാരിത്ര വീടിനകത്ത് ജീവിക്കുന്ന ആ പെണ്ണ് അച്ചടക്കത്തോടെ ജീവിക്കുന്ന പെണ്ണ് ഒരു അന്യപുരുഷന്റെ മുഖത്ത് നോക്കാത്ത പെണ്ണ് എന്നിട്ട് അങ്ങനെ ഒരു സത്യസന്ധയായ ഭാര്യ ഉണ്ടായിരിക്കെ നാട്ടിലെ പെണ്ണുങ്ങളും മുഴുവനും വായ നോക്കി നടന്ന് വിഭിചാരം ചെയ്ത് തുറന്നടപ്പായി നടക്കുന്ന മദ്യപിച്ചു വീട്ടിലേക്ക് കയറി വരുന്ന ഭർത്താവ് ഈ പാവപ്പെട്ട പെണ്ണിനോട് ചെയ്യുന്ന മുൽമിന് ആ പെണ്ണിന്റെ കൈകളിലൂടെ ഉയരുന്ന പ്രാർത്ഥന മണ്ണിൽ നിന്ന് അറച്ചിലേക്കെത്താൻ സമയം വേണ്ട സ്വന്തം മാതാപിതാക്കൾ കഷ്ടപ്പെട്ട് വളർച്ചയുണ്ടാക്കിയ മക്കള് അവരെ സ്കൂളിൽ ഫീസടക്കണാൻ പോലും വാപ്പ കഷ്ട സ്വന്തം ഉമ്മയാണ് പറഞ്ഞിട്ടുള്ളത് കുഞ്ഞിന്റെ വീസടക്കാനല്ല എന്റെ സ്വർണ്ണങ്ങ് വിറ്റേക്കാം എന്നിട്ടെങ്കിലും മോനൊരു വലിയ ഉദ്യോഗസ്ഥനാവട്ടെ നല്ല ഒരു ആളായി വളരട്ടെ എന്ന് സ്വന്തം ചോര കൊടുത്ത് മക്കളെ സ്കൂളിലും കോളേജുകളിലും യൂണിവേഴ്സിറ്റികളിലും എഞ്ചിനീയറിംഗ് കോളേജുകളിലും മെഡിസിനൊക്കെ കൊണ്ടുപോയി പഠിപ്പിച്ചിട്ട് ആ മക്കൾ സ്വന്തമായി രണ്ട് കാലിൽ നിൽക്കാൻ നേരമാകുമ്പോ എന്റെ ഉമ്മാക്കും വാപ്പാക്കും വിദ്യാഭ്യാസമില്ലല്ലോ എന്ന് ചിന്തിച്ച് സ്വന്തം ഉമ്മയെ ഉമ്മ എന്ന് വിളിക്കാനോ ഒരു ഫംഗ്ഷന് വാർമ്മയെ കൊണ്ടുപോകാനോ തന്റെ വാർപ്പയാണിതെന്ന് തന്റെ ഉമ്മയാണിതെന്ന് പറയാനോ ചാത്യത കാണിക്കുന്ന മക്കൾ ഓർക്കേണമേമുലൂം നിങ്ങളുടെ പിതാവിടെ ആക്രമിക്കപ്പെട്ടവനാണ് പിതാവിന്റെ കൽവിൽ നിന്നുയർന്ന പ്രാർത്ഥനക്കും ഈ മണ്ണിനും ഇടയിൽ ദൂരമില്ല ദൂരമില്ല മണ്ണും അറസും തമ്മിലുള്ള ദൂരം ആക്രമിക്കപ്പെടുന്ന പ്രാർത്ഥനയാണ് മണ്ണിൽ നിന്ന് അറസിലേക്കുള്ള ദൂരം അറാനുള്ള എളുപ്പ വഴിയെന്ന് വിജ്ഞാനത്തിന്റെ നഗരത്തിന്റെ കവാടമായ അലിയുബ് اللهم صل على سيدنا محمد وعلى ال سيدنا محمد وبارك وسلم عليه اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه بارد صلاة من حبيبنا حضرت ليك تم الله تيجي وركته أبدت الله سندوش بكتة